നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലത്ത് ചിന്നക്കടയ്ക്ക് സമീപത്ത് ക്രേമൻ LMS സ്കൂളുണ്ട്. ഈ സ്കൂളിന് സമീപത്തായിട്ട് ഒരു മരം അതിനടിവശം വളരെ പോടായിട്ട് അപകടകരമായി നിൽക്കുന്നു. കുറേ കാലമായി ഇതിങ്ങനെ നിൽക്കുകയാണ്. മറ്റ് ചില ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു. എന്നാൽ നടപടിക്രമമായില്ല. അതനുസരിച്ചിട്ട് ആ പ്രദേശത്ത് ഒരു വ്യക്തി കൊല്ലം ഫയർ ഓഫീസറെ വിളിക്കുകയായിരുന്നു. ഫയർ ഓഫീസറെ വിളിച്ചപ്പം അദ്ദേഹം പറഞ്ഞത് ഇത് റോഡ് വിഭാഗത്തിന്റെ കീഴിൽ വരുന്നതാണ്, PWD road വിഭാഗത്തിന് നമ്മൾ പരാതി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. തൊട്ടടുത്ത് സ്കൂളാണ്. ആ സ്കൂൾ കുട്ടികൾ പോകുന്നതും വരുന്നതും വഴിയാണ്. മാത്രമല്ല റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടം, അവിടെയാണ് ആളുകൾ യാത്ര കയറാനായിട്ട് ബസ് കയറാനായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഒട്ടനവധി ജനങ്ങളും അതേ കണക്ക് തന്നെ ഒട്ടനവധി വാഹനങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഇത് അപകടകരമായി നിൽക്കുകയാണ്. ഇനിയിപ്പം മറ്റ് പരാതികളുമായിട്ട് ജില്ലാ ഭരണകൂടത്തിനെ സമീപിക്കുന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായിട്ട് ഇടപെട്ട് ഇതിന്റെ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പ്രദേശ.
ഇതിനെ പോടടിക്കുകയാണ്.
ആ, ബോർഡ് എടുത്ത് കൊടുക്കുക.
ഇതിനെ പോടടിക്കുകയാണ്.
ആ, ബോർഡ് എടുത്ത് കൊടുക്കുക. ഞാൻ അത് ശരിയാ, അത് കൊടുത്തേക്കല്ലേ.
ഉള്ളത്.
സംഭവം മരത്തിന് അപകടകരമായ രീതിയിൽ നിൽക്കുകയാണ്.
നമ്മൾ പറയുന്ന അവർക്കൊക്കെ.
അത് ശരിയാ, അത് കൊടുത്തേക്കല്ലേ. സംഭവം മരത്തിന് അപകടകരമായ രീതിയിൽ നിൽക്കുകയാണ്.
നമ്മൾ പറയുന്ന അവർക്കൊക്കെ ഒന്ന് സ്ഥിരം.